ഇന്നേ ഇന്ന് ഞാൻ
ഓഫീസിൽ വരുമ്പോൾ എന്റെ നിയാൻക്ക് എന്നെ കളിയാക്കിട്ടാ. കളിയാക്കി എന്തിനാ വെച്ചാല്, ഞാൻ ഫോർ വീലർ പഠിക്കുന്ന ടൈമിന് കുറച്ച് കുറച്ച്
കുറച്ച് നമ്മൾ കയ്യിൽ തെറ്റൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ നല്ല എക്സ്പേർട്ടാട്ടാ, അപ്പൊ എവിടെയും പോകും, നല്ല കോൺഫിഡൻ്റ് ആണ്, നല്ല ഡ്രൈവിങ് എനിക്ക് ഭയങ്കര ക്രേസുമാണ്. അപ്പൊ മൂപ്പരത് ആ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. സംഭവം എന്താന്നാ പറഞ്ഞിട്ടെ, അത്ര കളിയാക്കാൻ മാത്രമൊന്നുമില്ല. അതായത് ഞാൻ ഫോർ വീലർ പഠിക്കുന്ന ടൈമിന് എനിക്ക് ആദ്യം ഭയങ്കര ടെൻഷൻ എന്താ, എനിക്കിതൊന്നും കഴിയൂല, എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ പഠിച്ച് പഠിച്ച് നമുക്കൊരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പീഡാക്കുമല്ലോ. അങ്ങനെ ആ പഠിച്ചതിന് ശേഷം വീട്ടിൽ ഇക്കാടെ പുതിയ വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ വണ്ടി ഓടിച്ചോക്കാൻ തരുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ തരൂല, നീ എനിക്ക് ആദ്യം എടുത്തൊരു വണ്ടിയുണ്ട്, ഒരു ബീറ്റ് ബീറ്റ് തന്നെ, ആ ആ ഒരു വൈറ്റ് ബീറ്റ് ഉണ്ടായിരുന്നേ. അപ്പൊ എന്നോട് പറഞ്ഞ് ഈ പഠിച്ച് ലെവലാവാനും പഠിച്ച് ശരിയാവാനും ആ ബീറ്റ് എടുത്തോ. ആ ബീറ്റ് എടുത്ത് തരുമ്പോഴെന്റെ കയ്യിലൊരു കാര്യം പറഞ്ഞെന്താ വെച്ചാല്, ഇത് എവിടെ വേണേലും കുത്തിച്ചോ,
അത് തെളുങ്ങ, വണ്ടിക്ക് എന്ത് സംഭവിച്ചാലും ഈ മൈൻഡ് ചെയ്യണം. മൈൻഡ് ചെയ്യാനൊന്നും ഇല്ല, കാരണം വണ്ടി അത്രയും പഞ്ചറായി വണ്ടിയാണ്. എന്നാലും എന്റെ കൈ തരുമ്പോ
മൂപ്പരൊരു വർത്താനാട്ടാ, വണ്ടി ഇത് എന്തും ചെയ്ത പക്ഷെ ആൾക്കാരെ മേത്ത് കയറ്റരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അനക്കൊന്നും പറ്റരുത്, മറ്റുള്ളവർക്കൊന്നും പറ്റരുത്, വണ്ടിക്ക് എന്തും പറ്റിക്കോട്ടെ, അത് വിഷയമല്ലായിരുന്നു. അങ്ങനെയൊക്കെ ആ വണ്ടിയാണ്. അങ്ങനെ ആ വണ്ടി ഇട്ട് ഞാൻ അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ പഠിച്ച് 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 ലെവലായി വരണുള്ളൂ. ഫസ്റ്റൊക്കെ നമുക്ക് മറ്റേ അധികം നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ അറിയോ? വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പഠിക്കുമ്പോൾ ഒറ്റയ്ക്ക് പോയി തുടങ്ങുമ്പോൾ പേടിയുണ്ടാവും. പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. ടൂ വീലർ ആയിക്കോട്ടെ ഫോർ വീലർ ആയിക്കോട്ടെ, പാർക്കിങ്ങും നമ്മൾ പെണ്ണുങ്ങൾ മാത്രമാണെന്ന് എനിക്കറിയില്ല, പാർക്കിംഗ് ഭയങ്കര ശോകമായി. കാരണം അത് പാർക്ക് ചെയ്ത് അത് എങ്ങനെ എടുത്തുകൊണ്ടിരും, അത് അത് ലെവലാവണം. പിന്നെ അതുപോലെ വണ്ടിന്റെ സൈസ് നമ്മൾ അറിയണ വരെ നമുക്കൊരു ചെറിയൊരു റോട്ട് കൂടെ ഒക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ തട്ടു, അല്ലെങ്കിൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായി കാരണം. അങ്ങനെയൊക്കെ ഉള്ള ടൈമിനാണ് എന്റെ ഒരു ഭാഗ്യം കൊണ്ട് ആ ബീറ്റിന് ഇഞ്ചമ്പണി വന്നു.
അന്നേരം ഞമ്മക്ക് അതിനൊരു എന്താണ് ഫസ്റ്റിക്കൊക്കെ ഇടുമ്പോഴേ ബാക്കിൽ നിന്ന് നല്ല സ്മോക്ക് ഉണ്ടാവും ബ്ലാക്കില്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിന്ന്. അപ്പൊ ഞാന് ഞാൻ മെല്ലെ ഒന്ന് ഫസ്റ്റില് സെക്കൻഡില് മാത്രം ഇട്ട് പോവുള്ളൂ, തേർഡ്ക്കും ഫോർത്തും
ഒക്കെ ഇടാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ എന്റെ വീട്ടിലേക്ക് പോണ അവിടെ രണ്ട് ബ്രിഡ്ജ് ഉണ്ട് നല്ല കാറ്റുള്ള. അപ്പൊ ഞാനിത് മെല്ലെ മെല്ലെ പോകുമ്പോ ബാക്കിലുള്ള ബൈക്കിൽ വരുന്ന ആൾക്കാരും ഓട്ടോക്കാരും മറ്റെല്ലാ വണ്ടികളും ഞാൻ മെല്ലെ പോണ ഓണടിച്ചിട്ട് നിൽക്കൂലട്ടോ, ഭയങ്കര ഓണടിക്കാരം. പക്ഷെ ഞാൻ മൈൻഡാക്കൂല, എനിക്ക് നല്ല തൊലിക്കട്ടിയാണ്, ഞാൻ മൈൻഡാക്കൂല. ഒരു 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 കാക്ക വന്നിട്ട് ഈ ഓട്ടോന്റെ അടുത്ത് നിർത്തിയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, മോളൊന്ന് അരി അടുപ്പിച്ച് പോയിക്കൂടെ, മറ്റുള്ളവർക്ക് പോവണ്ടേ?
അപ്പൊ ഞാൻ പറഞ്ഞു, കാക്ക നിങ്ങളും ഇങ്ങനെ തന്നെയല്ലേ പഠിച്ചിട്ടുള്ളത്, ഞാൻ പഠിക്കുകയാണ്, ഞാൻ ഇങ്ങനെ തന്നെ പോവുള്ളൂ, മറ്റുള്ളവരെ മേത്ത് തട്ടരുത്, എനിക്കൊന്നും സംഭവിക്കരുത്, എനിക്കാ പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ പോവുള്ളൂ, എല്ലാവരും ഇങ്ങനെ പഠിച്ചിരുന്നു പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളങ്ങനെ ഒതുക്കി പോയിക്കോളിന്നും പറഞ്ഞു. ഞാൻ അങ്ങനെ പറയുമായിരുന്നു. അതേപോലെ
കുറെ ട്രാഫിക് ജാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ
ചില കേസിൽ കാരണം ഇത് ഓഫായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കയ്യിൽ. അങ്ങനെ കുറെ ഞാൻ കുറച്ച് ട്രാഫിക് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്റെ വണ്ടിക്ക് കിട്ടിയ ഒരു ഒരു ഓമന പേരുണ്ടായിരുന്നു എന്റെ വീട്ടുകാര്, അതായത് എന്റെ സ്വന്തം എന്ന് പറഞ്ഞ കുറച്ച് ഐറ്റംസ് ഉണ്ട് എന്റെ ചുറ്റിലും കളിയാക്കുന്ന.
എന്റെ വണ്ടിക്ക്
അവരെന്നോട് പറയുന്ന, ആ ഉമിന്റെ പറക്കും തളിക വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു പറക്കും തളിക തന്നെയായിരുന്നു.
ചിലപ്പോ ഞങ്ങൾ ട്രാഫിക് ഉണ്ടാക്കും,
ഞങ്ങള് സ്മോക്ക് ചെയ്യും, അങ്ങനത്തെ വിഷയം ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊക്കെ എനിക്കുള്ള ഒരു ഗുണം എന്താ ഉണ്ടായിന്നറിയോ? ഈ രണ്ട് ബ്രിഡ്ജ് ഉണ്ടല്ലോ എന്റെ വീട്ടിലേക്ക് കേറണ അവിടെ, ആ ബ്രിഡ്ജിന് അവിടുത്തെ ഫസ്റ്റ് ഇട്ടിട്ടാണ്
കയറ്റം കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഫസ്റ്റ് ഇടും. അങ്ങനെ സെക്കൻഡിലൊന്നും കയറി പോവാനുള്ള പോവും. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ ഫസ്റ്റ് ഇടും. ഫസ്റ്റ് കിട്ടും ഞാൻ വണ്ടി അതുവരെ എന്റെ വണ്ടിന്റെ തൊട്ട് മുന്നിലായിട്ട് ഓൾറെഡി ഡ്രൈവിംഗ് സീറ്റിൽ ഒരു ലേഡിയാണെന്ന് പറഞ്ഞാൽ ബാക്കിലുള്ള കുറച്ച് എന്താണ് ബ്രദേഴ്സിന് കുറച്ച് കുരുപൊട്ടലുണ്ടാവും.
അതൊന്നും ആവൂല എന്നുള്ള. അപ്പൊ അവര് ഓണടിച്ച് ഓണടിച്ച് ശല്യം ചെയ്യുക അത് ഇവരെന്നെ. ഞാനപ്പൊ എന്റെ മനസ്സിലെന്താ കരുതലറിയോ, ഉം അവിടെ തട്ടെ വാ അവിടെ തട്ടെ. അങ്ങനെ ഞാൻ ആ ബ്രിഡ്ജിന്റെ അടുത്തെത്തുമ്പോഴേ ഞാൻ വണ്ടി മെല്ലെ സ്ലോ ആക്കിയിട്ട് ഫസ്റ്റ് ഇട്ടിട്ട് ആ ബ്രിഡ്ജാണ്ട് കയറും. അന്നേരം കുറച്ചാണ്ട് കഴിഞ്ഞ ആ കയറ്റം കയറി ഒരു പകുതി മുക്കാലാവുമ്പോ ഞാൻ മിറർ കൂടെ നോക്കുമ്പോ എന്റെ വണ്ടിന്റെ ബാക്കിൽ ഒരു സൈക്കിള് പോലും ഉണ്ടാവില്ല.
ഒരു വണ്ടി ഉണ്ടാവില്ല, എന്റെ വണ്ടി മാത്രം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറയാം സമാധാനായി, ഞാൻ ആരും സഹിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, അങ്ങനെ ഞാൻ പോകും. പിന്നെ അതുപോലെ വല്ലാണ്ട് ശല്യം ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് കിട്ട് ഓടിക്കും. അപ്പോഴും ഈ സ്മോക്ക് വരുമ്പോൾ ഇവരൊക്കെ ബാക്കോട്ട് പോകും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിരുന്ന സംഭവം. ആ എന്നിട്ട്
ഞാൻ അങ്ങനെ പഠിച്ച് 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 വന്നതാണ്. അതുപോലെ എന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയില് ഒരു ഒരു ജംഗ്ഷൻ എത്തി. ആ ജംഗ്ഷനിൽ എനിക്ക് റൈറ്റിലേക്ക് തിരിയണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് മൂവ് ഓൺ ചെയ്തു പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അത് വലിയ സംഭവത്തിൽ
ബാക്ക് എടുത്ത് അവിടെ നിന്ന് തിരിച്ചപ്പോ എന്റെ വണ്ടി കറക്റ്റ് റോഡിന് നന്നായിട്ട് സെന്ററിൽ അങ്ങ് ഓഫായി പോയി. അത് ഓഫ് ആവണ ഒരു പ്രശ്നം
വണ്ടിക്ക് ഉണ്ടായിരുന്നു, ഓഫായി പോയി. രാത്രിയാണ്, രാത്രിയാണ് ഒരു ഏഴ് ഏഴര ആ ടൈം ആയിക്കണ്. ഞാൻ ഗ്ലാസ് താത്തൂല, എനിക്ക് എനിക്ക് പേടിയുണ്ട്, ഒറ്റക്കല്ലേ. അപ്പൊ അവിടുന്ന് വരുന്ന ഇവിടുന്ന് വരുന്ന ഒക്കെ ട്രാഫിക്കായി. എന്റെ വണ്ടി നടുക്കല്, ഞാൻ വലിയ രാജാവിനെ
പോലെ ഇരുന്നു. അപ്പോൾ ഗ്ലാസ്സിൽ മുട്ടിയിരുന്നവരാണ്, മോളെ എനിക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ മോളെ ഇറങ്ങി ഞാൻ എടുത്തുതരാം. അപ്പൊ തന്നെ മാനക്കേടല്ലേ. അപ്പൊ മോനെ അത് നടക്കൂല, ഞാൻ എടുക്കാം, കുറച്ച് ടൈം എനിക്ക് തരണം, ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യട്ടെ, കാരണം പേടിച്ചിട്ട് എനിക്കാവൂല. അപ്പൊ ഞാൻ കുറച്ചേരം മിണ്ടാണ്ട് കുറച്ചേരം റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ആണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ കുറച്ചേരം ഡ്രൈവിംഗ് സീറ്റിൽ ഒന്ന് റിലാക്സ് ചെയ്തിരുന്നിട്ട് ശ്വാസമൊക്കെ വിട്ട് സ്റ്റാർട്ടാക്കി ഫസ്റ്റ് ഇട്ട് കയറി പോയി. അങ്ങനെ കുറച്ച് ട്രാഫിക് ജാമൊക്കെ ഉണ്ടാക്കി. അപ്പൊ ആ സംഭവം എന്റെ മനസ്സിലൊരു കളങ്കില്ലാത്തതുകൊണ്ട് ഞാനിതൊക്കെ എന്റെ മാപ്പിളിനോട് പറയുമായിരുന്നു. അതേ മൂപ്പ
എന്നോട് ചോദിക്കുന്നത് ഇന്നത്തെ അവസ്ഥ എന്തൊക്കെ, ആരെങ്കിലും എന്തെങ്കിലും പറയിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ ഈ അവസ്ഥകളൊക്കെ ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ കാണാൻ പറയും, ആ ഞാൻ പിന്നെ ആകെ കഴിച്ചിലായി പോരുന്നത് ഇതിലാ മറ്റേ സ്മോക്കിംഗ് ഉള്ള കാരണം ഫസ്റ്റ് കിട്ടടിച്ച് കഴിഞ്ഞാൽ ബാക്കിത്തെ വണ്ടിയൊക്കെ പൊക്കോളും, അപ്പൊ എനിക്ക് പിന്നെ ആക്കത്തി വരാലോ, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടല് എന്നൊക്കെ പറഞ്ഞു. ഇന്ന് വരുമ്പോഴേ എന്നോട് പറയാ, ഇജ്ജ് ഭയങ്കര സ്പീഡിലല്ലേ ഇപ്പൊ വണ്ടിയിട്ട് എക്സ്ട്രാ ഒക്കെ പോണതാ.
അങ്ങനെ പോണ് ഇങ്ങനെ പോണ് ഡിസൈർ ആയിട്ട് പോണ്. അങ്ങനെ അതിനെന്താ ഇത് കാണുന്നതൊക്കെ മാത്രമേ ഉള്ളൂ സ്പീഡൊക്കെ. അപ്പൊ എന്നെ വന്ന് കളിയാക്കിയതാ, എന്തായിരുന്നു മുന്നേ. അങ്ങനെ തന്നെയല്ലേ എല്ലാരും ഉണ്ടാവില്ല, എല്ലാരും ഇങ്ങനെയാണെന്നൊന്നും അറിയില്ല, എന്നാലും കുറച്ച് ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ. അപ്പൊ നിങ്ങൾ പറയും എന്നെ കളിയാക്കുമ്പോ ഞാൻ എന്താ പറയണ്ടേ, വീണിട്ടാ നടക്കാൻ പഠിക്കുള്ളൂ. ഞാൻ വീണ്, പക്ഷെ ഞാൻ ആരും ഒന്നും കാട്ടിട്ടോ കുത്തിച്ചിട്ടൊന്നുമില്ല. എന്റെ വണ്ടി അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വണ്ടി ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിച്ച് പഠനം തെളിഞ്ഞിട്ടാ വണ്ടി ഞാൻ സൈൽ ചെയ്തത്. പിന്നെ പുതിയ വണ്ടി എടുക്കാൻ നിൽക്കാം. അപ്പൊ ഓക്കെ, അടുത്ത ഒറിജിനൽ കഥയായിട്ട് പിന്നെ വരാം. Thank you, bye bye.